Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളൊരു വിഷുവിൻ്റെ തലേ ദിവസം കുറച്ച് ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വിഷുവിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ കുറച്ച് ധാന്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്, കണിക്ക് വെക്കാനുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ലിസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ അമ്മയോട് ചോദിക്കുകയാണ്. ഞാനാണ് എപ്പോഴും ലിസ്റ്റ് എഴുതുന്ന ആൾ. അപ്പോൾ അമ്മയോട് അങ്ങനെ ചോദിച്ചിട്ട് എന്തൊക്കെയാണ് വേണ്ടത്, പിന്നെ നമ്മൾ മറന്നു പോകുന്നുണ്ടോ, പിന്നെ കണിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ വെക്കണം, പിന്നെ കണിക്ക് മാത്രമായിട്ട് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നുള്ളൂ. ഫ്രഷായിട്ട് നമുക്കെല്ലാം വേണമല്ലോ. അപ്പോൾ അതൊന്ന് അതിന് മാത്രമായിട്ട് നമ്മൾ നോക്കി വാങ്ങണം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഇങ്ങനെ എഴുതിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് എന്താ പറയുക എല്ലാം അവിടെ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് അമ്മയും അനിയനും കൂടിയിട്ടാണ് സാധനം വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ലിസ്റ്റ് ഇട്ട് വെക്കുന്നുണ്ട്. എനിക്കിനി വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ്. അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ കുറച്ചൊക്കെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒന്ന് കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് കാപ്പി കുടിക്കാനിരിക്കുക കേട്ടോ. പിന്നെ വന്നിട്ട് എനിക്ക് നാളെയാണ് വിഷു നമ്മളുടെ. അപ്പോൾ വിഷുവിനിടാനുള്ള ബ്ലൗസ് ഞാൻ ഇന്നാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒന്നും തന്നെ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മെറ്റീരിയലൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു, സാരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സാരീൻ്റെ ബ്ലൗസ് വേണ്ട, അതൊരു ഗോൾഡൻ കളറായിരുന്നു. എനിക്കൊരു കോൺട്രാസ്റ്റ് കളറായിട്ട് ഒരു നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു ഷെയ്ഡ് എടുക്കുന്ന ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് 2 ദിവസം മുമ്പ് ഞാൻ കല്യാണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് തിരക്കായിരുന്നു. പിന്നെ വീട്ടിലുണ്ടായിരുന്നില്ല. വാങ്ങിയത് ബുധനാഴ്ചയായിരുന്നു. പിന്നെ വ്യാഴം വെള്ളിയൊക്കെ കുറച്ച് വേറെ തിരക്കിലൊക്കെ ആയതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. പിന്നെ പൊതുവെ അങ്ങനെയാണല്ലോ ടൈലേഴ്സും ഡിസൈനറൊക്കെ അവൻ്റെ ഒരു ഡ്രസ്സൊക്കെ പറയുന്നത് എപ്പോഴും അവസാന ടൈമിൽ ചെയ്യത്തുള്ളൂ കേട്ടോ. അവർക്ക് അതിനുള്ള സമയം കിട്ടത്തുമില്ല. പിന്നെ ഒന്നാമത് പിന്നെ ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കളറിലാണ്, ഈ ഒരു ഷെയ്ഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യം വിചാരിച്ചു ഞാനൊരു പീകോക്ക് ബ്ലൂ, ഗ്രീൻ ആ ഒരു ടൈപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ഒരു മെറ്റീരിയലുമായിട്ട് എപ്പോഴത്തെ പോലത്തെ ഒരു ഔട്ട് ഓഫ് ഫാഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തില്ല. ഇത് കുറച്ചും കൂടി ന്യൂ ഫാഷനായിട്ട് തോന്നിയത് കൊണ്ട് അങ്ങനെ എടുത്തു കേട്ടോ. പിന്നെ എനിക്ക് കിട്ടിയ കളർ തന്നെയായിരുന്നു. പിന്നെ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇത് തന്നെ എടുത്തു കേട്ടോ. പിന്നെയൊക്കെ ഉള്ളത് ബ്ലാക്ക്, മെറൂണ്, ഗ്രീൻ ഇതൊക്കെ കോമൺ ഷെയ്ഡായതുകൊണ്ട് കളറായതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ച മജന്ത വാടാമല്ലി എന്നൊക്കെ പറയുന്ന ഒരു ഷെയ്ഡാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തു. പിന്നെ വന്നിട്ട് ഞാൻ സ്റ്റിച്ചിനിരിക്കുക കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഇടയിൽ അമ്മയ്ക്ക് ഏത് സാരി ഉടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് കൊളാബറേഷന് വേണ്ടിയിട്ട് ഒരു സാരി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വീഡിയോ എടുക്കാൻ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അതിൻ്റെ സൈഡും പോലും ഞാൻ സാരീൻ്റെ സൈഡൊന്നും അടിച്ചിട്ടൊന്നുമില്ല. ബ്ലൗസ് മാത്രം അടിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് വേഗം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നമുക്ക് ഫ്രണ്ടിൽ പ്ലീറ്റൊക്കെ ഇടുമ്പോൾ കുറച്ച് കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാ നമുക്കൊന്ന് തുണി വെച്ചിട്ട് ഉള്ളിൽ നമുക്ക് സ്റ്റാർട്ടിങ് ടൈമിന് ആ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെയൊക്കെ ഒന്ന് എന്താ പറയുക, തുണി കുറച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്ലീറ്റ് ഇടാനൊക്കെ കിട്ടുമല്ലോ. ബട്ട് ഞാൻ പഴയ സാരി ഒന്ന് ജസ്റ്റ് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കണം, അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് സമയം എടുത്തിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ബ്ലൗസ് ആദ്യം അങ്ങനെ എന്താ പറയുക, എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നുമില്ല. ചുരിദാർ വേറെ കാര്യങ്ങളൊക്കെയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് എന്താ പറയുക, ബ്ലൗസൊക്കെ പറയണത് ഞാൻ അങ്ങനെ മെല്ലെ മെല്ലെ പഠിക്കുന്നേ ഉള്ളൂ. പ്രിൻസസ് കട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. എന്നാലും പ്രിൻസസ് കട്ടാണെങ്കിലും നമ്മൾ ആ ഒരു ഫിറ്റ്നസ് ഉണ്ടല്ലോ, നമ്മൾ ചുരിദാർ അടിക്കുന്ന പോലെയല്ല ബ്ലൗസ് പറയണത്. സാരി ബ്ലൗസ് പറയണത് കുറച്ച് ആ ഒരു ബോഡിയായിട്ട് അങ്ങനെ ഹഗ് ചെയ്ത് നിൽക്കുന്ന രീതിക്ക് ആ ഒരു പെർഫെക്ഷൻ, ഒരു ചുളിവുകളൊന്നും ഇല്ലാണ്ട് നീറ്റായിട്ട് കിട്ടുക എന്നുള്ളത് ഭയങ്കര നമ്മൾ പഠിച്ചെടുക്കുക കുറച്ച് സമയമെടുക്കും. പഠിക്കാൻ പറ്റും, പക്ഷേ നമ്മളത് ഫിനിഷിങ്, ആ ഒരു ബൊട്ടിക് ഫിനിഷിങ് അല്ലെങ്കിൽ ഒരു നമ്മുടെ ബോഡിയിൽ അങ്ങനെ വെച്ച് തുന്നിയ പോലെ ഇരിക്കണം, ആ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തണം. എന്നാലേ ബ്ലൗസ് ഇട്ടാൽ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, സാരി ബ്ലൗസ്. അപ്പോൾ അതിൻ്റെ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ഫിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ശേഷം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പിന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ചായ കുടിക്കേണ്ട സമയമായി. അപ്പോൾ ഏട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഏട്ടന് വർക്ക് ഉണ്ടായിരുന്നു സൺഡേ ആയിട്ടും. പിന്നെ വിഷുവിനൊക്കെ ലീവല്ലേ, അതുകൊണ്ട് ഏട്ടന് സൺഡേ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. മൺഡേ ആണല്ലോ നമ്മൾ വിഷു. ഓക്കെ, അപ്പോൾ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ അനിയന് ഷർട്ട് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഷർട്ട് എടുക്കാൻ പോവാന്ന്. പിന്നെ അനിയന് ഞാനാണ് കുറച്ചും കൂടി സജഷനൊക്കെ ഇന്നത് എടുക്ക് ഇന്നതൊക്കെ എടുക്കുന്നുള്ളതൊക്കെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കാൻ കുറച്ചുകൂടി കംഫർട്ടാണ്. അപ്പോൾ എന്നെയാണ് എപ്പോഴും കൂട്ടിയിട്ട് പോകാറ്. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കല്യാൺ 99-ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുകയാണല്ലോ, വന്നിട്ട് കുറച്ചായി. പക്ഷെ നമ്മൾ ഡ്രസ്സ് വാങ്ങുന്ന കണക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മൾ വിഷുവിന് ഓണത്തിനൊക്കെ വാങ്ങുന്നത്, ഇതിന് മുമ്പ് വാങ്ങിയ ഒരു ടൈം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ എടുക്കാൻ നിന്നു. അങ്ങനെ രണ്ട് ഷർട്ടും ഒരു പാൻറ്റും അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഷർട്ട് കാര്യങ്ങളൊക്കെ സ്റ്റുഡിയോയിലും ഇവിടെയൊക്കെ സിമിലർ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ കാണുന്ന 1000 അടുത്ത് വരുന്ന ആ ഒരു ഡ്രസ്സൊക്കെ നമുക്ക് ഇവിടെ ഒരു 699-ലൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് ജീൻസൊക്കെ ചില ഡ്രസ്സ് മാത്രം കേട്ടോ, അല്ലാത്ത ഡ്രസ്സൊക്കെ ഇപ്പോൾ കോമൺ അവിടെ ഇവിടെയൊക്കെ ഒരേ റേറ്റാണ്, ഷർട്ട് അങ്ങനത്തെ ഒക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി കുറച്ച് പൂക്കളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, പൂമാലയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിയിട്ടായിരുന്നു, തിരക്കിട്ടിട്ടൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ വീട്ടിൽ തുളസി ഉള്ളത് കൊണ്ട് തുളസി മാല ഞാൻ തന്നെ കെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങണ്ടല്ലോ, തുളസി ഇഷ്ടം പോലെ വീട്ടിൽ ആ തെങ്ങ് വെച്ചവിടെ ചുറ്റും തുളസീൻ്റെ ചെടികളാണ്. അപ്പോൾ നമ്മൾ തുളസിക്ക് വേണ്ടിയിട്ട് ഇനി കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. എനിക്ക് പിന്നെ ഇങ്ങനെ കെട്ടാനും ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ തുളസിയൊക്കെ ഞാൻ വരുമ്പോഴേക്കും ഏട്ടനും അമ്മയെ കൂടിയിട്ട് അത് വലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പോരായിരുന്നു, ഞാൻ കുറച്ചുകൂടി പിന്നെയും ഞാൻ വലിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തുളസി ഇല കൊണ്ടിട്ട് ഇങ്ങനെ കെട്ടുകയാണ് കേട്ടോ നമ്മൾ മാല പോലെ.
അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ പഠിച്ചതൊക്കെ ഞാനൊരു 7th പഠിക്കുമ്പോഴാണ് കേട്ടോ ഈ പൂ കെട്ടാനൊക്കെ അങ്ങനെ പഠിച്ചത്. എനിക്ക് മുല്ലപ്പൂവൊക്കെ കെട്ടാൻ അറിയാം കേട്ടോ, ഭയങ്കര നീറ്റായിട്ടൊക്കെ. അപ്പോൾ നമ്മൾ ഫൈനൽ എത്രത്തോളം കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും എക്സ്ട്രാ കൂടി പൂവൊക്കെ, പൂവല്ല ഇല വലിച്ചിട്ടൊക്കെ വന്നിട്ടാണ്, തുളസി വലിച്ചിട്ട് വന്നിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത് കേട്ടോ. അപ്പം മാല ഫുള്ള് നമ്മൾ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി വന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് കവറിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം, അല്ലെങ്കിൽ വെളിയിൽ വെച്ചിട്ട് വാടിപ്പോകും. അപ്പം ഇനി കണി വെക്കുന്ന സമയത്ത് അമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ ആ സമയത്ത് എടുത്തോളൂ കേട്ടോ. നമ്മൾ ഓൾറെഡി നമ്മൾ പൂമാലയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം തന്നെ അത് കവറിലിട്ട് വെച്ച് തന്നെ അമ്മ മറക്കത്തുമില്ല. അപ്പോൾ പിന്നെ ഈ സമയമാകുമ്പോൾ വിഷു ഓണമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ഫുൾ തലേ ദിവസം തൊട്ട് ഫുൾ ഫില്ലായിരിക്കും. നമ്മൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, പൂക്കൾ ഇതൊക്കെ വാങ്ങിയതിൻ്റെ ഫുൾ ഫില്ലായി കിടക്കരുത് കേട്ടോ. പിന്നെ വീടൊന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റ് ടൈമൊക്കെ തുടയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് വിചാരിച്ചിട്ട് ഞാൻ രാത്രിയാണ് കേട്ടോ തുടയ്ക്കുന്നത്. രാവിലെയൊക്കെ തുടച്ചാലും പിന്നെയും നമ്മൾ കയറുന്നതില്ലെങ്കിൽ പിന്നെയും വൃത്തികേടാവും. അപ്പോൾ രാത്രിയാകുമ്പോൾ കുറച്ചും കൂടി ഓക്കെ ആയിരിക്കുമല്ലോ. പിന്നെ ഇനി നമ്മൾ വെളിയിൽ പോകാനൊന്നും ഇല്ല. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് തുടച്ചൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഹാളും കിച്ചൺ ഏരിയയൊക്കെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് തുടയ്ക്കുന്നുണ്ട്. ഇന്ന് നോക്കി കഴിഞ്ഞ് ഞാൻ ഫുൾ റെസ്റ്റൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ, ഫുൾ പണിയാണ്. പിന്നെ തുടച്ചാൽ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇതൊക്കെ ഫുൾ പടക്കമാണ് കേട്ടോ. നമ്മൾ ശിവകാശിന്ന് ഡയറക്റ്റായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കിതും ഇങ്ങനെ വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി എഫോർഡബിൾ കേട്ടോ. നമുക്ക് നല്ല ഒരു എമൗണ്ടിൽ തന്നെ ഇത്രത്തോളം വാങ്ങാൻ പറ്റും കേട്ടോ. ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് 3200, 3200-ലായിരുന്നു വാങ്ങിയിട്ടുള്ളത്. 3200 രൂപയ്ക്കായിരുന്നു ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത്രത്തോളം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു കവറിൽ തന്നെ നമുക്ക് 3000 രൂപയോളം ആയിട്ടുണ്ട്. ഇതിൻ്റെ മൂന്നിലൊന്ന് അതിനും കുറച്ച് കുറവായിരുന്നു സാധനങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അത്രയും അഫോർഡബിൾ ആയിട്ടാണ് സാധനം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം ശിവകാശിയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രൈഡേ ആയിട്ടായിരുന്നു കേട്ടോ സാധനം വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരാഴ്ചയും പോലും വേണ്ടി വന്നില്ല, സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ അൺബോക്സിങ് ഒക്കെ ഇന്ന് ചെയ്യുന്നത്. ഓൾറെഡി ഈ സാധനം കിട്ടിയപ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, എൻ്റെ അനിയൻ ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഒന്നും കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോന് വേണ്ടിയിട്ടൊന്ന് അൺബോക്സ് ചെയ്തൊന്ന് നോക്കുകയാണ് കേട്ടോ. അമ്മയൊന്നും നോക്കിയിട്ടില്ല, ഏട്ടൻ അനിയനൊക്കെ കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ശരി, നമുക്കൊന്ന് വീഡിയോ എടുക്കാം, എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് എന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് നമുക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രത്തോളം വലിയ വലിയ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്, ഇത്രയും വാങ്ങുന്നത് ആദ്യമാണ് കേട്ടോ. ഇങ്ങനത്തെ ഇത് വന്നിട്ട് 100 ഷോർട്ടല്ല പറയാം, അത് സംഭവമാണ് കേട്ടോ. ഇത് വന്നിട്ട് മൈപ്പീലി പോലത്തെ ഒരു സംഭവം കേട്ടോ. അതിങ്ങനെ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നാളെ മറ്റന്നാളായിട്ട് വിഷുവിൻ്റെ പരിപാടിയായിട്ടൊക്കെ ഉള്ളതിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. ആ വ്ളോഗിൽ അതെങ്ങനെയൊക്കെ കത്തുന്നുള്ളതൊക്കെ നല്ല രസമൊക്കെയാണ് കേട്ടോ. നമ്മൾ ഓരോന്ന് പുതിയതൊക്കെ വാങ്ങിയപ്പോൾ അത് കാണാനൊക്കെ നല്ല രസമാണ്. ഞാൻ പടക്കങ്ങളൊന്നും പൊട്ടിക്കുന്ന ഒരാളല്ല, പക്ഷെ എനിക്ക് ഒരാൾ പൊട്ടിക്കുമ്പോൾ എന്തെങ്കിലും നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ് കേട്ടോ. ഇതിൽ ഓരോ സാധനങ്ങൾ എന്താണെന്നും പോലും എനിക്ക് അറിയുന്നില്ല. പിന്നെ അനിയനറിയാം. അനിയൻ പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നും നമുക്ക് എന്താ സംഭവം എന്നൊന്നും അറിയില്ല, ഏകദേശമൊക്കെ അറിയുന്ന രീതിക്കാണ് അവ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കമ്പിത്തിരി മാത്രം ഞങ്ങൾ പുറത്തുനിന്ന് ഇവിടെ വന്നതിന് ശേഷം കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കമ്പിത്തിരി കുറച്ച് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് മതിയാവില്ല, എനിക്ക് അമ്മയ്ക്ക് കമ്പിത്തിരി വേണമല്ലോ, ഞാനതൊക്കെ അതേ കത്തിക്കത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനി ഇവിടെ പാലക്കാട് നിന്ന് ഒരു 3 സാധനം എന്തൊരു ഐറ്റം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് തന്നെ 500-600 രൂപയായിട്ടോ. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊക്കെ എത്രയോ ലാഭമാണ്. പിന്നെ അതൊക്കെ ഞങ്ങളൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിള്ളേർക്ക് നമുക്ക് ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു. അവർക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഫുഡ് കണ്ടെല്ലാം ഭയങ്കര ആർത്തിയാണ്. ഫുള്ള് കഴിച്ച് കഴിഞ്ഞു. ഇനി പാത്രത്തിലുണ്ടോ എന്ന് വന്ന് ഇങ്ങനെ നോക്കുകയാണ്. ഇനി എന്തെങ്കിലും തരാൻ പ്ലാൻ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇവള് ഭയങ്കര കിണുങ്ങി കിണുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. അതാണ് കിങ്ങിണി എന്ന് പറഞ്ഞിട്ട് ഞാൻ പേരിട്ടിരിക്കുന്നത് കേട്ടോ, കിങ്ങിണി വട്ട്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഏകദേശം 9:30 ആകുമ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കട്ടെ, അല്ലെങ്കിൽ 10 മണി കഴിയും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ എണീക്കണം, 3 മണിക്ക് 3:30 ആകുമ്പോൾ എണീക്കണം. അപ്പോൾ നേരത്തെ കഴിച്ച് കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, പിന്നെ അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അമ്മ പിന്നെ ഈ ഒരുക്കങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഞങ്ങളൊക്കെ എല്ലാവരും കിടന്നതിന് ശേഷം മാത്രമേ അമ്മയ്ക്ക് ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ബെറ്ററായിട്ടൊന്ന് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പടക്കങ്ങളാണ് നമ്മൾ കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കണിക്ക് വെക്കുന്ന സാധനങ്ങളാണെങ്കിൽ കുറച്ചും കൂടി നമ്മളൊന്ന് ഭംഗിയാക്കാൻ, ആ ഒരു വെക്കുന്ന ഒരു ഇതൊക്കെ കുറച്ചും കൂടി ബെറ്ററാക്കാനും ആ ഒരു നല്ല രീതിക്ക് എന്താ പറയുക, ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ കണ്ട് കണ്ട് അല്ലെങ്കിൽ ഓരോരുത്തർ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യാം, ഓക്കെ ഇത് കറക്റ്റ്, നമുക്കിങ്ങനെ ചെയ്യണമെന്ന് ഓരോ ഐഡിയകളൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുമല്ലോ. പിന്നെ ഞങ്ങൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം കുറച്ചും കൂടി ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർഷം കൂടിയായിരുന്നു കേട്ടോ. ഫസ്റ്റൊക്കെ വന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. ഇപ്പോഴും ബുദ്ധിമുട്ടില്ല എന്നല്ല, എന്നാലും ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ബെറ്ററായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുമല്ലോ നമ്മുടെ സ്വന്തം വീട്ടിലൊക്കെ ഇങ്ങനെ വന്നതിന് ശേഷം. ഓക്കെ, പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇവിടെയൊക്കെ ഒന്ന് പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചു കേട്ടോ. പൊതുവെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെയാണ് കഴുകാറ്, എന്നാലും കഴിക്കുമ്പോൾ ലേറ്റ് ആവുമല്ലോ. അപ്പോൾ പിന്നെ ആ സമയമാകുമ്പോഴേക്കും ഉറക്കം വന്നിട്ട് നിൽക്കും, അതുകൊണ്ട് കഴുകാനും നിൽക്കില്ല. പിന്നെ ഇത് വിഷു ആയതുകൊണ്ട് തലേദിവസം വിഷു ആണല്ലോ, അപ്പോൾ ഒക്കെ വൃത്തിയാക്കി വെച്ച് ഞാൻ തുടച്ച് ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം പോയി കിടക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ ഏകദേശം കിടന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ എന്താ പറയുക, വിഷുവിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലതൊക്കെ ഞാൻ വിട്ടു പോയിട്ടുണ്ട്, വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ എല്ലാവർക്കും good night, tata, bye bye.